ചെറിയ ഉള്ളിയുടെ നീരുപയോഗിച്ച് മുടി വളർത്താൻ കഴിയുമോ? തീർച്ചയായും കഴിയും. സവാളയെ കഴിഞ്ഞും കൂടുതൽ സൾഫർ കണ്ടൻറ്റ് നമ്മുടെ ഈ ചെറിയ ഉള്ളിയിലാണ് ധാരാളമായി അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് മുടി വളർച്ചയ്ക്ക് വളരെ നല്ല ഒന്നാണ് ചെറിയ ഉള്ളി. നമ്മൾ ഇന്നിവിടെ ഒരു ഹെയർ ടോണറാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ ഒരു 8-10 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയാണെങ്കിൽ 8-10 എണ്ണം മതി, ചെറുതാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ എടുക്കണേ. നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അതിൻ്റെ ജ്യൂസ് നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് അരച്ചെടുക്കുന്നത്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലെ ആ ജ്യൂസൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ജ്യൂസാണ് നമുക്ക് ആവശ്യമുള്ളത്. ഒരുപാട് നിങ്ങൾക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടവരാണെങ്കിൽ, അതായത് ഒരുപാട് മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ഉള്ളി എടുത്തിട്ട് വേണം ഇതിൻ്റെ ജ്യൂസ് എടുക്കാനായിട്ട്. ഉള്ളിനീരിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സവാളയും ഉള്ളിയും ഏകദേശം ഒരേ പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ പോലും കൂടുതൽ നമുക്ക് ഫലം തരുന്നത് ചെറിയ ഉള്ളിയുടെ നീരാണ്. ഇതൊരു സ്ട്രോങ് സ്പൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ആദ്യത്തെ തവണ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് സ്റ്റോപ്പ് ചെയ്യരുത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും തവണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ ഫോളിക്കിൾസിൻ്റെ വീക്ക്നെസ് കൊണ്ടാണ് നമ്മളുടെ മുടി കൊഴിഞ്ഞു പോകുന്നത്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കാസ്റ്റർ ഓയിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ രീതി. കാസ്റ്റർ ഓയിൽ ഒരു അര ടീസ്പൂൺ നമ്മൾ ആഡ് ചെയ്തിട്ട് ഉള്ളിനീരിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം ഉള്ളിനീരെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. മസാജൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ തലയോട്ടിയിൽ നമ്മുടെ മുടിയുടെ റൂട്ട്സുകളിൽ ജസ്റ്റ് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഒരു 30 മിനിറ്റ്സ്, ഒരു 30 മിനിറ്റ് കൂടുതൽ ഇത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു കോട്ടൻ്റെ ബോൾ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ മുക്കിയതിന് ശേഷം ചെറുതായിട്ട് തലയോട്ടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയ കുട്ടികൾ ഇത് യൂസ് ചെയ്യേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾക്ക് ഉള്ളിയൊക്കെ അരിയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിയാക്ഷൻ, അതായത് നമ്മളെ കണ്ണൊക്കെ നീറി കണ്ണൊക്കെ എരിയാറുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇതൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു 10-15 വയസ്സുള്ള കുട്ടികൾക്ക് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. കാരണം ഇത് തേച്ചാൽ നീറ്റലുണ്ടാകും എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രായമുള്ള ആ കുട്ടികൾക്ക് മാത്രം. തീരെ ചെറിയ കുട്ടികൾക്കൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. പിന്നെ ഇത് എന്തെങ്കിലും ഇറിറ്റേഷൻസോ അലർജിയോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ചെവിയുടെ പുറകിൽ തലമുടിയുടെ താഴ്വശത്തായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഇനി നമ്മളുടെ രണ്ടാമത്തെ രീതിയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത്രയും മതിയാവും. നമ്മളിവിടെ ഒരു ചായയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചായപ്പൊടി ഇട്ടിട്ടല്ല, നമ്മുടെ കരിഞ്ചീരകം ഇട്ടിട്ടുള്ള ഒരു ചായയാണ് തയ്യാറാക്കുന്നത്.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ രീതി. ഈ നമ്മളെടുത്തിരിക്കുന്ന ഈ അര ഗ്ലാസ് വെള്ളം വറ്റി ഒരു കാൽ ഗ്ലാസ്സിലും കുറവാകണം. അപ്പോൾ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ആയി കിട്ടിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചായയുടെ കളറൊക്കെ കണ്ടോ, ഇതുപോലെ നമുക്ക് ചായ കിട്ടണം. ഇത് നമ്മളുടെ കട്ടൻ ചായയല്ല കേട്ടോ, തേയിലപ്പൊടി ഇട്ടിട്ടുള്ള ചായയല്ല, നമ്മുടെ നൈജല്ല സീഡ്സ് അഥവാ കരിഞ്ജീരകത്തിൻ്റെ ചായയാണ്. ഇനി ഇത് നമുക്കൊരു 2 ടേബിൾ സ്പൂണ് എടുക്കണം. അതിനുശേഷം നമ്മളുടെ ചെറിയ ഉള്ളിയുടെ നീരും 2 ടേബിൾ സ്പൂൺ എടുക്കണം. അതായത് 1:1 എന്ന അനുപാതത്തിലാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളിയുടെ നീരും 2 ടേബിൾ സ്പൂൺ നമ്മളുടെ കരിഞ്ജീരകത്തിൻ്റെ ചായയും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ ജസ്റ്റ് തേച്ച് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതായത് ജസ്റ്റ് ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യുക, അത് മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മസാജ് ചെയ്തെന്നാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾക്കൊരു സ്റ്റഡി hair growth തരാൻ വേണ്ടിയിട്ട് വളരെ നല്ല ഒരു ടോണറാണ് നമ്മളുടെ ഈ കരിഞ്ജീരകത്തിൻ്റെ ചായയും ഈ നമ്മുടെ ഉള്ളിയുടെ നീരും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു മിശ്രിതം. നല്ല മുടി വളരാനായിട്ട്, അതായത് കുറച്ച് വളർന്നിട്ട് മുടി വളരാതിരിക്കുന്ന ഒരു പ്രവണത ഇല്ലാതാക്കുകയും കഷണ്ടി തടയുകയും പുതിയ മുടികൾ വളരാനും ഇത് നമ്മളെ സഹായിക്കുന്നു. ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ hair ഫോൾ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ വീക്കർ ഫോളിക്കിൾസ് ഉള്ള മുടിയിഴകളാണ് കൊഴിഞ്ഞു പോകുന്നത്. പിന്നീട് മുടി കൊഴിയുകയാണെങ്കിൽ മാത്രം നമ്മളൊരു നമ്മുടെ ഫോളിക്കിൾസിനെ ബലപ്പെടുത്താനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിത് ചെയ്യുമ്പോൾ പ്രീ ഓയിലിംഗ് ചെയ്യാമോ എന്ന് നിങ്ങൾ ചോദിക്കും. തീർച്ചയായിട്ടും ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. കാരണം നമ്മളുടെ ഈ ഉള്ളിനീര് എന്ന് പറയുന്നത് നമ്മുടെ മുടിയിഴകളെ ഡ്രൈ ആക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ നൈജെല്ല സീഡ്സും, അത് നൈജെല്ല സീഡ്സ് അഥവാ കലോഞ്ചി സീഡ്സ് അത്രയും ഇല്ല, എന്നാലും ഉള്ളിനീര് നമ്മുടെ മുടിയിഴകളെ ഡ്രൈ ആക്കുന്നതുകൊണ്ട് പ്രീ ഓയിലിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു സ്ട്രോങ് സ്പൈസ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റിയാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു 30 മിനിറ്റിൽ കൂടുതൽ ഒരിക്കലും വെക്കേണ്ട ആവശ്യമില്ല. സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. പിന്നെ ഈ ഉള്ളിയുടെ നീരിൻ്റെ ഒരു സ്മെല്ല് പോവാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്, അത്രയ്ക്കും ബുദ്ധിമുട്ട് ഉള്ളവരാണെങ്കിൽ മാത്രം. ഫാസ്റ്റായിട്ട് hair growth ഉണ്ടാകാനുള്ള ഒരു നല്ലൊരു ടോണറാണ് ഞാനിവിടെ കാണിച്ചത്. നമ്മൾ നേരത്തെ ഉപയോഗിച്ച നമ്മുടെ കാസ്റ്റർ ഓയിലാണെങ്കിലും അതുപോലെ ഇപ്പോൾ രണ്ടാമത് ഉപയോഗിച്ച കലോഞ്ഞി സീഡ്സിൻ്റെ ഡിക്കോക്ഷൻ ആണെങ്കിലും നല്ലതായിട്ട് മുടി വളരാൻ നമ്മളെ സഹായിക്കുന്നു. പുതിയ മുടിയിഴകൾ ഉണ്ടാകാൻ, പുതിയ hair growth ഉണ്ടാകാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും ഒന്ന് പെട്ടെന്ന് മുടി വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് ഒരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല ഫലമുണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും തീർച്ചയായും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. മുടിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലൊരു റെമഡിയാണ്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് മസാജ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു യൂസ്ഫുൾ വീഡിയോ ആണെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും take care. Thanks for watching.